വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. യേശുവോ ഒലിവുമലയിലേക്ക് പോയി. അധികാലത്തെ അവൻ പിന്നെയും ദേവാലയത്തിൽ ചെന്നു. ജനമൊക്കെയും അവൻ്റെ അടുക്കൽ വന്നു. അവൻ ഇരുന്ന് അവരെ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാസ്ത്രിമാരും പരീശന്മാരും വ്യഭിചാരത്തിൽ പിടിച്ചിരുന്നൊരു സ്ത്രീയെ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി അവനോട്, ഗുരു, ഈ സ്ത്രീയെ വ്യഭിചാര കർമ്മത്തിൽ തന്നെ പിടിച്ചിരിക്കുന്നു, ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്ന് മോശ ന്യായപ്രമാണത്തിൽ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു, നീ ഇവളെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചു. ഇതവനെ കുറ്റം ചുമത്തുവാൻ സംഗതി കിട്ടേണ്ടതിന് അവർ ചോദിച്ചതായിരുന്നു. പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം നാം വായിക്കുമ്പോൾ ജീവിതം തകർന്ന ഒരു സഹോദരിയെ, പാപിനിയായ ഒരു സഹോദരിയെ യഹൂദ മത നേതാക്കന്മാർ കയ്യിൽ കല്ലുമെടുത്ത് പിടിച്ച് ഓടിച്ചു കൊണ്ടുവന്ന് യേശു കർത്താവായിരുന്ന ദേവാലയത്തിൻ്റെ നടുവിൽ കൊണ്ടുവന്ന് നിർത്തി. ആലയത്തിൻ്റെ നടുവിൽ ആരാധനയുടെ മധ്യയിൽ ജനത്തോട് സംസാരിക്കുന്ന കർത്താവിൻ്റെ അരികിൽ അവളെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ആ സമൂഹം ചോദിക്കുകയാണ്, ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണമോ വേണ്ടയോ? മോശയും ന്യായപ്രമാണവും ഇവളെ കല്ലെറിയണം, വ്യഭിചാരികളെ കല്ലെറിയണം എന്നാണല്ലോ പഠിപ്പിക്കുന്നത്. എന്താണ് നിന്റെ അഭിപ്രായം എന്ന് യേശുവിനോട് പരീക്ഷിച്ച് ചോദിക്കുകയാണ്. വാസ്തവത്തിൽ ഇത് കർത്താവിനെ കുടുക്കുവാൻ വേണ്ടി ചോദിച്ചൊരു ചോദ്യമായിരുന്നു. കാരണം അവളെ കല്ലെറിഞ്ഞ് കൊല്ലുവാൻ യേശു കർത്താവ് അനുവാദം കൊടുത്തിരുന്നു എങ്കിൽ ഈ സമൂഹം പറഞ്ഞുണ്ടാക്കിയനെ യേശു കർത്താവ് പാപികളുടെ രക്ഷകനല്ല എന്നുള്ളത്. അവളെ കല്ലെറിഞ്ഞ് കൊല്ലരുത് എന്ന് യേശു കർത്താവ് പറഞ്ഞിരുന്നെങ്കിൽ ഈ സമൂഹം പറഞ്ഞുണ്ടാക്കിയനെ അല്ലെങ്കിൽ പ്രസിദ്ധമാക്കിയനെ അവൻ ന്യായപ്രമാണത്തെ അനുസരിക്കാത്ത ദുരുപദേശകനെന്ന്. എറിഞ്ഞ് കൊല്ലുവാൻ പറഞ്ഞാലും യേശു കർത്താവിനെ അവർക്ക് കൊടുക്കാൻ കഴിയും, എറിഞ്ഞ് കൊല്ലരുതെന്ന് പറഞ്ഞാലും യേശുവിനെ അവർക്ക് കൊടുക്കാൻ കഴിയും. ഇതൊരു വ്യക്തമായ പ്ലാനിംഗ് ആണ്, ഇത് വ്യക്തമായ ഒരു അജണ്ടയാണ്. എന്നാൽ ശത്രുവിൻ്റെ പ്ലാനിങ്ങിനെ, ശത്രുവിൻ്റെ അജണ്ടകളെ പുത്രനായ ക്രിസ്തു ഒരൊറ്റ വാക്കിലൂടെ തകർക്കുകയാണ്. നിങ്ങളിൽ പാപം ഇല്ലാത്തവൻ ഇവളെ കല്ലെറിയട്ടെ. ആ ഒരൊറ്റ വാക്കിൻ്റെ മുമ്പിൽ അവരുടെ പദ്ധതികൾ മുഴുവൻ പൊളിഞ്ഞ് താഴെ വീഴുകയായിരുന്നു. ഇന്ന് പാട്ടും പ്രസംഗവും എന്ന ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളോടൊരു സത്യം അറിയിക്കുകയാണ്. ശത്രു നിങ്ങൾക്കെതിരെ എന്തെല്ലാം പദ്ധതികൾ ഒരുക്കിയാലും, എത്രയധികം ഗൂഢാലോചനകൾ നടത്തി പ്ലാൻ ചെയ്താലും അതിനെയൊക്കെയും പൊളിച്ചു കളയുവാൻ പുത്രനായ ക്രിസ്തുവിന് കഴിയും. അവൻ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ദൈവമാണ്. ഈ പാപിനിയായ സ്ത്രീയെ യേശു കർത്താവ് രക്ഷിക്കുന്നു. ആ കല്ലെറിയുവാൻ വന്നവർ ഓരോരുത്തരായി അവിടം വിട്ട് മടങ്ങിപ്പോവുകയാണ്. ആ സ്ത്രീയും യേശുവും മാത്രം അവിടെ ശേഷിക്കുമ്പോൾ യേശു അവളോട് ചോദിക്കുന്നു, സ്ത്രീയെ, നിനക്കാരും ശിക്ഷ വിധിച്ചില്ലയോ?
ആ സഹോദരി യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി പറയുന്നു, ഇല്ല കർത്താവേ, ഇല്ല കർത്താവേ, നോ മാൻ ലോർഡ്, ഇല്ല കർത്താവേ. ഈ പദം, ഈ വാക്ക് എല്ലാവരോടും പറയാൻ കഴിയുകയില്ല. ഈ വ്യഭിചാരിയായ പാപിയായ ജീവിതം തകർന്ന ഈ സഹോദരി തൻ്റെ ജീവിതത്തിൽ ഒരുപാട് പുരുഷന്മാരെ, ഒരുപാട് മനുഷ്യരെ അവൾ കണ്ടിട്ടുണ്ടെങ്കിലും അവളുടെ ജീവിതത്തിൽ ആദ്യമായി പാപമില്ലാത്ത പവിത്രനായ പരിപാവനനായ ഒരു മനുഷ്യനെ അവൾ കാണുകയാണ്. അവനെ നോക്കി അക്ഷരം തെറ്റാതെ അവൾ വിളിക്കുന്നു, കർത്താവേ, my Lord. അതെ, എൻ്റെ കർത്താവ് പാപികളുടെ രക്ഷകനായതുകൊണ്ടാണ് അവൻ എൻ്റെ കർത്താവായി തീർന്നത്. അവനിൽ പാപമില്ലാത്തത് കൊണ്ടാണ് അവൻ എൻ്റെ കർത്താവായി തീർന്നത്. അവൻ എൻ്റെ രക്ഷകനായതുകൊണ്ടാണ് അവൻ എൻ്റെ കർത്താവായി തീർന്നത്. യേശു നിങ്ങളുടെ രക്ഷകനാണ്. ബൈബിൾ പറയുന്നു, ഈ പാപിനിയായ സ്ത്രീ യേശു കർത്താവും അവളും മാത്രം നിൽക്കുമ്പോൾ യേശു കർത്താവിനോട്, ഇല്ല കർത്താവെ, ആരും എനിക്ക് ശിക്ഷ വിധിച്ചില്ല എന്ന് പറയുമ്പോൾ, ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, പോക, ഇനി മേലിൽ നീ പാപം ചെയ്യരുത്. നിന്റെ എല്ലാ ശിക്ഷകളെയും ഞാൻ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ ഈ നിമിഷം വരെ ഉണ്ടായ സകല പാപത്തിൻ്റെ കടങ്ങളും ഇവിടെ തീർക്കപ്പെട്ടിരിക്കുകയാണ്. നിന്റെ എല്ലാ ഫയലുകളും ഇവിടെ ക്ലോസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ 8:36 ബൈബിൾ പറയുന്നു, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരായിത്തീരുന്നു. ഈ സഹോദരിയെ അവളുടെ പ്രതിസന്ധികളും പാപവുമാണ് യേശു കർത്താവിൻ്റെ അരികിൽ എത്തിച്ചത്. അവളുടെ ജീവിതത്തിലെ തിന്മകളാണ് യേശുവിൻ്റെ അരികിൽ എത്തിച്ചത്. അവളുടെ ശത്രുക്കളാണ് യേശുവിൻ്റെ അരികിൽ എത്തിച്ചത്. എറിയുവാൻ, എറിഞ്ഞുകൊല്ലുവാൻ കയ്യിൽ കല്ലെടുത്തവരാണ് അവളെ യേശുവിൻ്റെ അടുക്കൽ എത്തിച്ചത്. എന്തുമാകട്ടെ, അവളുടെ ജീവിതത്തിൽ അവൾ അനുഭവിച്ച പ്രതിസന്ധികൾ അവളെ ക്രിസ്തുവിൻ്റെ അരികിൽ എത്തിച്ചെങ്കിൽ ആ പ്രതിസന്ധികൾക്ക് അവൾ നന്ദി പറയാൻ ബാധ്യസ്ഥയാണ്. ഇന്ന് ഈ പ്രോഗ്രാമിലൂടെ എന്നെ കാണുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ സ്നേഹത്തോടെ ചോദിക്കുന്നു, നിങ്ങളുടെ പ്രതിസന്ധികൾ, നിങ്ങളുടെ പ്രതികൂലങ്ങൾ, നിങ്ങളുടെ വെല്ലുവിളികൾ, നിങ്ങളുടെ നിന്ദകൾ നിങ്ങളെ കർത്താവിലേക്ക് അടുപ്പിച്ചുവോ? നിങ്ങൾ അനുഭവിച്ച പ്രതികൂലത്തിൻ്റെ തിരകൾ, കൊടുങ്കാറ്റുകൾ കൂടുതൽ നിങ്ങളെ പ്രാർത്ഥിക്കുവാൻ ഉത്സാഹിപ്പിച്ചുവോ? നിങ്ങളുടെ ജീവിതത്തിലെ പ്രതികൂലങ്ങൾ നിങ്ങളെ കുറേ കൂടെ ക്രിസ്തുവിൽ കരുത്തുള്ളവരാക്കി തീർത്തുവോ? എല്ലാ പ്രതികൂലങ്ങൾക്കും നാം നന്ദി പറയുവാൻ ബാധ്യസ്ഥരാണ് പ്രിയപ്പെട്ടവരെ. ഈ പാപിനിയായ സ്ത്രീ വന്നതുപോലെയല്ല അവൾ മടങ്ങിപ്പോകുന്നത്. അവളുടെ ജീവിതത്തിന് അർത്ഥമുണ്ടായി, അവളുടെ ജീവിതത്തിന് വഴിത്തിരിവുണ്ടായി, അവളുടെ ജീവിതം ഒരത്ഭുതമായി. ഇന്ന് ലക്ഷോപലക്ഷം ജനങ്ങളുടെ പ്രസംഗ വിഷയമായി ആ സഹോദരി മാറ്റപ്പെടുവാനിടയായി. ചരിത്രത്തിൽ ഇടം നേടിയതിനപ്പുറമായി സ്വർഗത്തിലും ഭൂമിയിലും എന്നേക്ക് സ്ഥിരമായിരിക്കുന്ന തിരുവെഴുത്തുകളിൽ അവൾ പ്രസിദ്ധയായി തീർന്നു. നിങ്ങളെയും യേശുവിനൊരു അത്ഭുതമാക്കി തീർക്കുവാൻ കഴിയും. നീ പാപിയാണോ സഹോദരി? നീ പാപിയാണോ സഹോദര? നിന്നെയും അത്ഭുതമാക്കുവാൻ, നിന്നെയും ഒരു അനുഗ്രഹമാക്കുവാൻ, നിന്നെയും ഒരു വലിയ വിടുതലാക്കി മാറ്റുവാൻ യേശു കർത്താവിന് കഴിയും. വിശ്വസിക്കുക, ആ കർത്താവിലേക്ക് വരിക. കർത്താവിൻ്റെ ദാസൻ പാടിയതുപോലെ നീ പാപിയാണോ? കർത്താവിന് നിന്നെ ഒരത്ഭുതമാക്കുവാൻ കഴിയും.
നീ പാപിയാ.